ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അസഭ്യവർഷവും നഗ്നതാ പ്രദർശനവും നടത്തിയ സംഭവത്തിൽ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് നടൻ വിനായകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു നടന്റെ മാപ്പ് പറച്ചിൽ. തന്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്നാണ് വിനായകൻ പറഞ്ഞിരിക്കുന്നത്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ എന്നാണ് വിനായകൻ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിവാദങ്ങൾക്ക് കാരണമായ വിനായകന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരിക്കുന്നത്. ഒരു കെട്ടിടത്തിന്റെ ബാൽക്കണിയിൽ നിന്നും താഴേക്ക് നോക്കി അസഭ്യമായ ഭാഷയിൽ സംസാരിക്കുകയും നഗ്നത പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന വിനായകനെ വീഡിയോയിൽ ദൃശ്യമായിരുന്നു. അയൽവാസികളോടാണ് നടൻ മോശമായി പെരുമാറിയതെന്നാണ് വിവരം ലഭിക്കുന്നത്. വീഡിയോ വൈറലായതിനു പിന്നാലെ പ്രചരിച്ച സ്ക്രീൻഷോട്ടുകൾ വിനായകൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പേജിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം നടനെതിരെ പരാതികൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നാണ് കൊച്ചി പോലീസ് അറിയിച്ചിരിക്കുന്നത്. വൻ വിമർശനമാണ് നടനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യമായല്ല വിനായകൻ അസഭ്യവർഷം നടത്തുന്ന വീഡിയോകൾ പുറത്തുവരുന്നത്. ഇതിന്റെ പേരിൽ പലപ്പോഴും നടൻ വിവാദങ്ങളിൽ അകപ്പെടാറുമുണ്ട്.